അപ്പോൾ നമ്മളിന്ന് മക്കത്താണ്. നമ്മൾ family ഉംറ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഈ കാണുന്ന ഹോട്ടലിലാണ് നമ്മളിന്ന് താമസിച്ചിരുന്നത്. അവിടുന്ന് നമ്മൾ മക്കത്ത് പോയി. മക്കത്ത് രാവിലെ എത്തിയതാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടെ സ്റ്റേ ചെയ്യും. ഉംറയെല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടി പോയിരുന്നു. നമ്മുടെ ഹോട്ടൽ ഇതായിരുന്നു. നമ്മൾ വന്നത് ദമാമിൽ നിന്നാണ്. ദമാമിൽ നിന്ന് പാക്കേജ് എടുത്ത് വന്നതാണ്. ദമാമിലെ പാക്കേജ് എന്ന് പറയുമ്പോഴത്തേക്കും family നമ്മൾ ബസ്സിൽ വന്നു. നമുക്ക് ഹോട്ടൽ ഉൾപ്പെടെയുള്ള പാക്കേജായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം തലേ ദിവസം ഇറങ്ങി അവിടുന്ന് നേരെ തായിഫിലെത്തി. തായിഫിൽ നിന്ന് ഇഹ്റാം കെട്ടി നേരെ മക്കത്തെത്തി. മക്കത്ത് നമ്മൾ ഉംറ ചെയ്തു. അവിടുന്ന് പള്ളിയിൽ കൂടി വൈകുന്നേരം ഇവിടെ താമസിച്ച് നാളെ ഇവിടുന്ന് ജുമ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മദീനത്തോട്ട് പോകും. അപ്പം ഈ കാണുന്ന മനോഹര ദൃശ്യം വൈകുന്നേരങ്ങളിൽ മക്കത്തുള്ളതാണ്. വലിയ ചൂടൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഉംറയെല്ലാം കഴിഞ്ഞ് നമ്മുടെ മുടിയൊക്കെ മൊട്ടയടിച്ച് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ ഫുള്ള് family എത്തിപ്പെട്ടത്. ഞാൻ, വൈഫ്, നമ്മുടെ പിള്ളേർ എല്ലാവരും ഉണ്ട്. അങ്ങനെ കുടുംബസമേതം ഈ ഭൂമിയിൽ എത്തിച്ചേരാനും ഉംറ ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഓടിക്കടാ.
അങ്ങനെ ഞങ്ങൾ ജുമയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ.
ഓട് ഓട്, വീട്ടിൽ നിന്ന് ഓടിക്കാ നീ.
എല്ലാവരും തിരിച്ചു പോകുന്നു. സന സ്വന്തമായിട്ട് തന്നെ ഓടി അങ്ങ് നടന്നു പോവുകയാണ്.
ഓടിക്കാൻ അമ്മ എടുത്തോട്ടെ.
മാഷാ അല്ലാഹ്.
റെഡി 1 2 3 ഓട് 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 ഓട്, അമ്മ എടുത്തോട് ഓട്.
അത് പറയാൻ കാരണം സന നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ലാത്ത കുട്ടിയായിരുന്നു. അപ്പം സന നടന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ദേ ഒത്താപ്പി ഓടുന്നടാ. ഓ മക്കത്ത് മഴ പെയ്യുന്നു, മക്കത്ത് മഴ പെയ്യുന്നു. ഞങ്ങൾ വന്നിട്ട് കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാ കേട്ടോ മഴ കാണുന്നു. കണ്ടോ മോനെ?
ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോൾ മക്കൾ നല്ല മഴയായിരുന്നു. സന റെഡിയായി, വണ്ടിയിൽ കയറാൻ ശരിയായി, എല്ലാം റെഡിയായി വാതിക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മക്കത്തുനിന്ന് സഞ്ചരിച്ച് നമ്മൾ മദീനത്തെത്തിയിട്ടുണ്ട്. നമ്മൾ മദീനത്ത് എത്തിയപ്പോഴത്തേക്കും രാത്രിയായി.
ആ ഫോട്ടോയ്ക്കാണ്, വീഡിയോ എടുക്കും.
അപ്പോൾ രാത്രി തന്നെ ഞങ്ങൾ നേരെ മദീനത്തോട്ട് പോയി. ഞങ്ങളവിടെ റൂം എടുത്തില്ല, കാരണം നമുക്ക് മദീനത്തെ സ്പെൻഡ് ചെയ്യാവുന്ന സമയമായിരുന്നു. കുറച്ച് നേരം നമുക്ക് മദീനത്തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മദീനത്തോട്ട് നടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഓക്കെ, കാരണം രാത്രിയിൽ മദീന കാണാൻ ഒരു പ്രത്യേക സൗന്ദര്യമാണ്.
ഇത് വണ്ടി പോകുന്ന സ്ഥലമാ. വാ, വണ്ടി കൈ പിടി, കൈ പിടി.
അവിടെ പോയിരിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയാനൊക്കെ
വീഡിയോ വീഡിയോ വാ. വാ.
അങ്ങനെ രാത്രി തന്നെ നമ്മൾ റൗദ ഷരീഫ് സന്ദർശിക്കാൻ വേണ്ടി അകത്ത് കയറി. അതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ പ്രത്യേക പെർമിഷൻ വേണം. അത് നമുക്ക് കിട്ടിയിരുന്നില്ല. നമുക്ക് റൗദ സലാം ചെയ്ത് ഇറങ്ങാൻ പറ്റും.
ദേ ഈ മനോഹരം അത് എത്ര രസം നോക്കിയേ, എത്ര ദേ ഇത് എൻ്റെ കുട കണ്ടാ നീ? എന്നാ വേണ്ടത്? വാ, കുട കാണിച്ചു തരാം. വാ വാ, ഉമ്മയെടുത്ത് പോവാ. വാ അവിടെ നോക്കിയേ.
അങ്ങനെ ആ രാത്രി ഞങ്ങൾ അവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം വെളുപ്പിനെ ജന്നത്തുൽ ഫക്കിയൊക്കെ കണ്ട് അവിടുന്ന് നേരെ മദീനത്ത് തിരിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എത്ര വിശാലമായ ഖബറിടങ്ങളാണ്, ഖബർസ്ഥാനങ്ങളാണ്.
ലോകത്തെവിടെയും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ആത്മാർത്ഥമായിട്ട് ക്ലീനിങ് നടക്കുമെന്നുള്ളത്. ഇവിടെ ചെയ്യുന്ന ഓരോ ക്ലീനിങ്ങിനും അതിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യം അവർ കൽപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നോക്കി ഇതാണ് മദീനയിലെ ഖുർആൻ പ്രസ്സിലേക്കുള്ള നമ്മുടെ എൻട്രി. കണ്ടാ റയാനെ, കണ്ടാ നീ? ഖുർആൻ പ്രസ്സിലേക്കുള്ള എൻട്രിയാണ്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഓരോ ഖുർആൻ ഫ്രീ ആയിട്ട് കൊടുക്കും. ഈ വരുന്ന എല്ലാ മാഷാ അല്ലാഹ് എന്തോരം ആൾക്കാരാണ് ഇവിടെ വരുന്നത് ഇത് കാണാനും. ഈ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക്, ഈ ലോകത്തിൻ്റെ മൊത്തം ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നാണ് ഖുർആൻ എത്തിപ്പെടുന്നത്.
അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ഖുർആൻ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ. ഓഹോ, ഇപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് ശനിയാഴ്ചയാണോന്ന് അറിയത്തില്ല, അതുകൊണ്ടാണെന്ന് അറിയത്തില്ല, വർക്ക് ചെയ്യുന്നില്ല. കണ്ടറിയാനേ ആ
ഖുർആന്റെ സാധനങ്ങളാ മോനെ വെച്ചിരിക്കുന്നത് കണ്ടതേ.
നോക്കിയേ.
വീഴും വീഴും.
സേൻ സേൻ നിനക്ക് അടങ്ങിയിരുന്നു ഇവിടെ. ഏ?
അങ്ങനെ അവിടെയുള്ള ബാക്കിയുള്ള പള്ളികളിലും കുറേ മക്ബറകളിലും ഒക്കെ പോയി ഞങ്ങൾ സിയാറത്തൊക്കെ ചെയ്ത് തിരിച്ച് അന്ന് വൈകുന്നേരം ഞങ്ങൾ ദമാമിലേക്ക് പോവുകയായിരുന്നു. കുടുംബവും അതുപോലെ തന്നെ ഇതൊരു സിയാറത്തും അതുപോലെ തന്നെ ഒരു ഉംറയൊക്കെ ആയതുകൊണ്ട് നമ്മളധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ മാക്സിമം ആ യാത്രയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുകയായിരുന്നു. അപ്പം കാണാം.